ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
ഗതാഗതക്കുരുക്കിൽ വീർപ്പുമുട്ടി നിലമ്പൂർ. ടൗൺ വികസനത്തിന്റെയും മലയോര ഹൈവേ നിർമ്മാണത്തിന്റെയും ഭാഗമായുള്ള റോഡ് വീതികൂട്ടൽ പ്രവൃത്തി ഇഴഞ്ഞു നീങ്ങുന്നത് ഗതാഗതക്കുരുക്ക് രൂക്ഷമാകാൻ കാരണമാകുന്നു. ഒരു മാസമായി അതിരൂക്ഷമായ രീതിയിൽ ഗതാഗതക്കുരുക്ക് തുടരുകയാണ്. അന്തർ സംസ്ഥാന പാതയായ KMG റോഡിൽ രാവിലെ മുതൽ ആരംഭിച്ച ഗതാഗത കുരുക്കിൽ പതിവ് പോലെ വാഹനങ്ങൾ കുടുങ്ങിക്കിടക്കുന്ന സ്ഥിതി തുടരുകയാണ്. ചുട്ടുപൊള്ളുന്ന വെയിലിൽ ഇരുചക്ര വാഹന യാത്രക്കാരടക്കം നീണ്ട കാത്തിരിപ്പിലാണ്. നിലമ്പൂർ ടൗണിൽ വാഹനങ്ങളുടെ നീണ്ട നിരയാണ് പതിവ് പോലെ ദൃശ്യമാകുന്നത്. നിലമ്പൂർ ടൗൺ വികസനത്തിന്റെ ഭാഗമായി മാസങ്ങളായി നടത്തിവരുന്ന പ്രവൃത്തിയുടെ ഭാഗമായാണ് ഗതാഗതക്കുരുക്ക് രൂക്ഷമാകുന്നത്. രാവിലെ മുതൽ തുടങ്ങുന്ന ഗതാഗതക്കുരുക്ക് മണിക്കൂറുകളോളം നീളും. ഗതാഗതക്കുരുക്കിൽപ്പെട്ട യാത്രക്കാർ ചുട്ടുപൊള്ളുന്ന വെയിലിൽ മണിക്കൂറുകളോളമാണ് അകപ്പെടുന്നത്. സ്വകാര്യ ബസ്സുകൾക്ക് ട്രിപ്പുകൾ മുടങ്ങുന്നതും പതിവാണ്. ചന്തക്കുന്നിൽ നിന്നും നിലമ്പൂരിലേക്കുള്ള 2 കിലോമീറ്റർ എത്താൻ പലരും മണിക്കൂറുകൾ എടുക്കേണ്ട സ്ഥിതിയാണ്. ചുങ്കത്തറ, കരുളായി, കാളികാവ്, അകമ്പാടം ഭാഗങ്ങളിൽ നിന്നും നിലമ്പൂരിലേക്കെത്തേണ്ട ബസ്സുകൾ പലതും ചക്കാലക്കുത്ത്, വീട്ടിക്കുത്ത് വഴിയാണ് ബസ് സ്റ്റാൻഡിലേക്ക് എത്തുന്നത്. പ്രധാന റോഡ് ഗതാഗത കുരുക്കിൽപ്പെട്ടതോടെ പോക്കറ്റ് റോഡുകളിലേക്ക് കയറിയ വാഹനങ്ങളും ഗതാഗത കുരുക്കിൽപ്പെടുന്ന സ്ഥിതിയാണ്. നിലമ്പൂരിലെ ഗതാഗത കുരുക്ക് പരിഹരിക്കാൻ പോലീസ് പെടാപ്പാട് പെടുന്നുണ്ടെങ്കിലും പരിശ്രമം വിജയിക്കുന്നില്ല. ബസ് ജീവനക്കാരും ഓട്ടോ തൊഴിലാളികളും കടക്കാരും കയറ്റിറക്ക് തൊഴിലാളികളും ചേർന്നാണ് ഗതാഗതം നിയന്ത്രിക്കുന്നത്. രോഗികളുമായി പോവുകയായിരുന്ന ആംബുലൻസുകളടക്കം മണിക്കൂറുകളോളം ഗതാഗതക്കുരുക്കിൽ കാത്തു നിൽക്കേണ്ട അവസ്ഥയാണ്. ഊട്ടി, മൈസൂർ ഭാഗങ്ങളിൽ നിന്നെത്തുന്നതും പോവുന്നതുമായ ദീർഘദൂര ബസ്സുകളുടെ സർവീസുകളും മുടങ്ങുന്നത് പതിവായിരിക്കുകയാണ്. കക്കാടംപൊയിൽ നായാടംപൊയിൽ ഹൈവേയുടെ നിർമ്മാണം നടക്കുന്നതും റെയിൽവേ അടിപ്പാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അതിലൂടെയുള്ള വാഹനങ്ങളുടെ ഗതാഗതം നിരോധിച്ചതുമെല്ലാം ഗതാഗത കുരുക്കിന് ആക്കം കൂട്ടുന്നുണ്ട്. റോഡ് പ്രവൃത്തി വേഗത്തിലാക്കേണ്ടതുണ്ട്. പണി ഇഴഞ്ഞു നീങ്ങുന്നത് വ്യാപാരികളെയും ജനങ്ങളെയും ബുദ്ധിമുട്ടിക്കുകയാണ്. ട്രാഫിക് പോലീസിന്റെ നിയന്ത്രണവും ഏർപ്പെടുത്തേണ്ടതുണ്ട്. ആയിരക്കണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന അന്തർ സംസ്ഥാന പാതയിൽ ഇത്തരം പ്രവർത്തികൾ നടക്കുമ്പോൾ ഗതാഗത കുരുക്കുണ്ടാവാതെ ബദൽ മാർഗം കണ്ടെത്തേണ്ട അധികൃതർ ഒന്നും കണ്ടില്ലെന്ന് നടിക്കുന്നതാണ് ജനങ്ങളെ വലയ്ക്കുന്നത്. News bureau, Nilambur.
BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി Maternity and General Hospital, Kaluthum Kadavu, Nilambur.